ഡയറ്റ് പ്ലാൻ നോക്കി ഭക്ഷണം കഴിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ് മമ്മൂട്ടിയെ ബാധിച്ച ആരോഗ്യ പ്രശ്നങ്ങൾ. നമുക്ക് ചുറ്റുമുള്ള വിഭവങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യം തന്നെയാണ്. സിനിമക്കോ സൗന്ദര്യത്തിനോ ഒക്കെ വേണ്ടി അതൊക്കെ മാറ്റി നിർത്തിയാൽ ശരീരം പിണങ്ങും. നമ്മുടെ മഹാനടൻ മമ്മൂട്ടിയുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ് മലയാളികൾ എല്ലാ കാലത്തും. ഇപ്പോൾ ചില അഭ്യൂഹങ്ങൾ പടരുമ്പോഴും അത് സത്യമാണെങ്കിലും ആകരുതെന്ന് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിലും ജനം ആ പ്രാർത്ഥനയും തന്നെയാണ്. ഈയിടെ വൈറലായ ആ കോമഡി വീഡിയോയിൽ 2060-ൽ മമ്മൂട്ടിയെയും ദുൽഖറിനെയും കാണിച്ചപ്പോൾ ഏതൊരാളും അറിയാതെ ചിരിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്തു. 75 വയസ്സിലും പയറുമണി പോലെ ഇരിക്കുന്ന നമ്മുടെ മമ്മൂട്ടി ഭക്ഷണരീതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടായിരുന്നു ഇതുവരെ പിടിച്ചു നിന്നിരുന്നത്. എന്നിരുന്നാലും ഇഷ്ടപ്പെട്ട ചോറും ബിരിയാണിയും പത്തിരിയും മീൻ കറിയുമൊക്കെ വളരെ സൂക്ഷിച്ചു സൂക്ഷിച്ചു വാരത്തിൽ ഒരു തവണ എന്നോണമായിരുന്നു കഴിച്ചിരുന്നത്. അല്ലാത്ത സമയങ്ങളിൽ മിക്കവാറും ഇലവർഗ്ഗങ്ങളും സലാഡും പഴവർഗ്ഗങ്ങളും ഒക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭക്ഷണം. അപ്പോഴും മനസ്സിൽ മുഴുവൻ മീൻചാറും ചോറൊക്കെ തന്നെയായിരുന്നു ആഗ്രഹങ്ങൾ. സിനിമയോടുള്ള അമിതമായ ആസക്തികൾ അദ്ദേഹം എല്ലാത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. പിന്നെ ഒരു നേരം തലശ്ശേരി ബിരിയാണിയും അതും ഒരു പേരിന് മാത്രമേ കഴിക്കാറുള്ളൂ. പിന്നെ ലോകത്തിലെ ഏറ്റവും നല്ല ഹോട്ടലുകളിലെ ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റിൽ പോയി എല്ലാം ഒന്ന് രുചിച്ചു നോക്കും. ഫാസ്റ്റ് ഫുഡിൽ നാൻഡോസ് ചിക്കനായിരുന്നു പ്രിയം. ബിരിയാണിയിൽ ആദ്യമൊക്കെ ബർദുബായിലെ തലശ്ശേരി റെസ്റ്റോറൻറ്റും പിന്നെ പിന്നെ സുമേഷിൻ്റെ പാരഗണും നാസറിൻ്റെ മലബാർ പാരീസുമൊക്കെ ആയിരുന്നു. നമ്മുടെയൊക്കെ ശരീരത്തിന് ആവശ്യമായ പ്രതിരോധ ശക്തി നൽകുന്നതിന് നമ്മൾ ജനിച്ച നാടിൻ്റെ ചുറ്റുമുള്ള ഭക്ഷണങ്ങൾ എന്നും പ്രയോജനപ്പെടും. മഞ്ഞൾ, ഇഞ്ചി, വെളുത്തുള്ളി, ചായ എന്നിവ കൂടാതെ നമ്മുടെ വീടുകളുടെ പരിസരമുള്ള ചക്ക, മാങ്ങ, ഇരുമ്പൻ പുളി, ചേന, ചേമ്പ്, പയർവർഗ്ഗങ്ങൾ, മുരിങ്ങയില, മുരിങ്ങക്കായ, തൈര്, മോര് എന്നിവയ്ക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മുടെ വയറിൽ പ്രവേശിച്ചിട്ടെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായ അസുഖങ്ങൾ നമ്മൾ വേട്ടയാടിക്കാം. ഗ്യാസ്, പുളിച്ചു തേട്ടം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാര്യങ്ങൾ എഴുതിത്തള്ളുമെങ്കിലും വരാനിരിക്കുന്ന ഭവിഷ്യത്തുകൾ നിസ്സാരമല്ല. ഡയറ്റ് പ്ലാൻ നോക്കി ഭക്ഷണം കഴിക്കുന്നവരെ കാത്തിരിക്കുന്ന വിപത്തുകളാണ് ഇതൊക്കെ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.